ചുനക്കര ഗവൺമെന്റ് UP സ്കൂളിൽ ആരംഭിച്ച എന്റെ വീട്ടിലും സ്കൂളിലും പച്ചക്കറിത്തോട്ടം പദ്ധതിയുടെ ഭാഗമായി കൃഷിത്തോട്ടത്തിലെ പച്ചക്കറികളുടേയും പൂക്കളുടേയും വിളവെടുക്കൽ നടത്തി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ.ആർ. അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
കൃഷിപാഠങ്ങൾ വിദ്യാലയങ്ങളിലൂടെ വിദ്യാർത്ഥികളിൽ എത്തിക്കുക, വിവിധ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട പഠന പ്രവർത്തനങ്ങളെ കൃഷിയുമായി ചേർത്തുകൊണ്ട് കാർഷിക വിളകൾ, അധ്വാനശീലം, സഹകരണ മനോഭാവം എന്നിവയെക്കുറിച്ചുള്ള അവബോധം സൃഷ്ടിക്കുക തുടങ്ങിയ ലക്ഷ്യങ്ങളോടെ സ്കൂൾ സോഷ്യൽ സർവീസ് സ്കീമിന്റെയും ക്രിയേറ്റീവ് കോർണറിന്റെയും സീഡ് ക്ലബിന്റെയും ആഭിമുഖ്യത്തിലാണ് ചുനക്കര ഗവൺമെന്റ് UP സ്കൂളിൽ പച്ചക്കറിത്തോട്ടം പദ്ധതി നടപ്പാക്കിയത്. എന്റെ വീട്ടിലും സ്കൂളിലും പച്ചക്കറിത്തോട്ടം എന്ന പദ്ധതിയുടെ ഭാഗമായി കൃഷിത്തോട്ടത്തിലെ പച്ചക്കറികളുടെയും പൂക്കളുടെയും വിളവെടുക്കൽ നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ.ആർ. അനിൽകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
എന്തുകൊണ്ടാണ് ചുനക്കര ഗവൺമെൻറ് UP school മാതൃകയാവുന്നത് എന്നതിൻ്റെ കാഴ്ചയാണ് നമ്മളിവിടെ കാണുന്നത്. ഇവിടെ വളരെ മനോഹരമായിട്ടാണ് പൂക്കളുടെ തോട്ടവും പച്ചക്കറി തോട്ടവും ഒരുക്കിയിരിക്കുന്നത്. എൻ്റെ സ്കൂളിലും എൻ്റെ വീട്ടിലും പച്ചക്കറി എന്നതാണ് ഗവൺമെൻറ് UP school ഇത്തവണ കുട്ടികൾക്ക് മുന്നിൽ വെച്ചിരുന്ന മുദ്രാവാക്യം. അതാണ് ഇവിടെ പ്രാവർത്തികമായിരിക്കുന്നത്. ഇത്തവണത്തെ ഓണാഘോഷത്തിന് ഇവിടുത്തെ പൂക്കളും ഇവിടുത്തെ പച്ചക്കറികളും തന്നെ ഉപയോഗിക്കണമെന്നാണ് ഗവൺമെൻറ് UP school തീരുമാനിച്ചിരിക്കുന്നത്. മാതൃകാപരമായ പ്രവർത്തനം ദീർഘനാളായി നടത്തിക്കൊണ്ടിരിക്കുന്നതാണ് ഗവൺമെൻറ് UP സ്കൂളിൻ്റെ മുഖമുദ്ര. ഇന്ന് ഇവിടെ എല്ലാവരുടെയും സാന്നിധ്യത്തിൽ ഈ പച്ചക്കറിയുടെ വിളവെടുത്തുകൊണ്ട് ഇതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നതാണ് എന്ന വിവരം നിങ്ങളെ എല്ലാവരെയും സന്തോഷപൂർവ്വം അറിയിക്കുന്നു.
SMC chairman R Rineesh, school head mistress Annie Koshy, school social service scheme coordinator S Raji എന്നിവർ നേതൃത്വം നൽകി. അധ്യാപകരായ ഷൈജു, സൈജ, രാജി RC, Jiji John, Shajila, Amina, Shakeela, Sreekala, Anju, Rama, school social service scheme അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. CD Net News, Charummood.